സാധാരണ നമ്മൾ കല്യാണത്തിന് നമ്മളൊരു wedding സെറ്റ് എടുക്കാൻ പോകുമ്പോൾ നമ്മളൊരു ഇഷ്ടപ്പെട്ട ഒരു സെറ്റ് ഉണ്ടാക്കിയെടുക്കുക ചെയ്യുക. നമ്മൾ പറയും, അവർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. പക്ഷേ ആ സെറ്റുകൾ നമുക്ക് അന്നേരം നല്ലതായിരിക്കും. പിന്നീട് നമ്മൾ നോക്കുമ്പം ആ സെറ്റുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എല്ലാവർക്കും ആ ഒരു വിഷമമുണ്ടാവും. അത് ആദ്യത്തെ ഒരു മാല അല്ലെങ്കിൽ രണ്ട് മാല ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇപ്പം പല ആൾക്കാരും ആ ഒരു പ്രശ്നം പറയുന്നുണ്ട്. അതായത് അന്നേരം നമ്മളത് എടുത്തു, പിന്നെ ഇപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം വരുന്ന എല്ലാ wedding കസ്റ്റമേഴ്സിനും നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന മാലകൾ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ സെറ്റ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മാല സൂഫിയുടെ ഒരു necklace, സെക്കൻഡ് മാല ഒരു നഗാസിൻ്റെ ഒരു necklace, തേർഡ് വരുന്ന ഒരു ആൻറ്റിക്കിൻ്റെ ഒരു വെറൈറ്റി, അതായത് കുറച്ച് സ്റ്റോൺസ് പേളുകളൊക്കെ വന്നിട്ടുള്ള ഒരു വെറൈറ്റി സെറ്റാണ്. ഈ മാലയുടെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മാലയും നമുക്ക് പിന്നീട് ഒഴിവാക്കേണ്ട ഒന്നുമില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അതൊരു പാർട്ടി വെയറിന് പോകുമ്പോഴും അതുപോലെ കല്യാണങ്ങൾ ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പൈസ ലോസ് വരത്തില്ല. നമ്മൾ ആദ്യം നമ്മളൊരു മാല മേടിച്ച് അതിൻ്റെ പണിക്കൂലി കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂലിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയ കൂലിയിൽ നമ്മളിവിടെ ഹോൾസെയിൽ റേറ്റിലാണ് ഓരോ തരി പൊന്നും കൊടുക്കുന്നത്. അപ്പം ആൻറ്റിക്കായാലും ചെട്ടിനാടായാലും നഗാസായാലും എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ wedding കസ്റ്റമേഴ്സിനും ആഫ്റ്റർ മാരേജിന് ശേഷം ഉപയോഗിക്കാൻ പറ്റുന്ന നെക്ലേസുകൾ വെച്ചാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ ഹോൾസെയിൽ jewellery നമ്മുടെ ഷോറൂമിൽ നമുക്ക് സിംഗിളായിട്ടോ സെറ്റായിട്ടോ എങ്ങനെ വാങ്ങിയാലും ഓരോ തരി പൊന്നും നമുക്ക് ഹോൾസെയിൽ പണിക്കൂലിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് വളരെ ലാഭമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.